ഇപ്പോൾ ഈ UDFിനകത്തെ വിമതശല്യത്തിനൊപ്പം അവിടെ LDF ഒരു വ്യാജ ഫോമിൻ്റെ ആ വിതരണം വീടുകൾ കയറിയിറങ്ങി നടത്തുന്നു എന്നുള്ളതാണ്. അതായത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത കാലത്ത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ സ്ത്രീ സുരക്ഷ എന്നൊരു പദ്ധതി, ആ പദ്ധതി ഇതുവരെ നടപ്പായിട്ടില്ല. പ്രതിമാസം 1000 രൂപ കൊടുക്കും എന്ന് പറയുന്ന ഒരു പദ്ധതി മാത്രമാണ്. കാരണം ഈ പെൻഷൻ പോലും അടുത്ത കാലം വരെ മുടങ്ങിക്കിടക്കുന്ന ഒരു പശ്ചാത്തലമായിരുന്നു. അപ്പോൾ ഈ നടന്നിട്ടില്ലാത്ത, തുടങ്ങിയിട്ടില്ലാത്തൊരു പദ്ധതിയുടെ വ്യാജ ഫോം ഇവർ ഏതൊക്കെ പഞ്ചായത്തുകളിലാണ് വിതരണം ചെയ്യുന്നത്? CPM-ന്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ മാത്രമാണോ അതോ പാലക്കാട് ജില്ലയിൽ മുഴുവൻ ഈ വ്യാജ ഫോമുമായിട്ട് വീട് കയറി ഇറങ്ങുകയാണോ സഖാക്കൾ?
പ്രധാനമായിട്ടും ഈ LDFന് ഭരണം നഷ്ടമാവാൻ സാധ്യതയുള്ള പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് ഫോമുകളുടെ വിതരണം നടക്കുന്നത്. അതിൽ തന്നെ പ്രത്യേകിച്ച് BJP ഭരണത്തിലേറാൻ സാധ്യതയുള്ള അകത്തേത്തറ, അതുപോലെ തന്നെ പറളി, മലമ്പുഴ തുടങ്ങിയ പഞ്ചായത്തുകളിലൊക്കെ വ്യാപകമായിട്ട് ഈ ഫോം ഇടതുപക്ഷം വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ്. സ്ത്രീ സുരക്ഷാ പദ്ധതി നമുക്കറിയാം, ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് 2 ദിവസം മുൻപാണ് സംസ്ഥാന സർക്കാർ 35 വയസ്സ് കഴിഞ്ഞവർക്ക് 1000 രൂപ പെൻഷൻ നൽകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അതും സംസ്ഥാനം അങ്ങേയറ്റം കടക്കെണിയിൽ മുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിലായിരുന്നു അത്തരമൊരു പദ്ധതി പ്രഖ്യാപിച്ചത്. അതിൻ്റെ നടപടികളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ വകുപ്പിൽ നിന്ന് തന്നെ പറയുന്ന ഒരു സൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ആ സൈറ്റിൽ ഉണ്ടാക്കിയതിന് ശേഷം സൈറ്റ് വഴിയായിരിക്കും, ഇതിൻ്റെ ഓൺലൈൻ വഴിയായിരിക്കും അപേക്ഷയൊക്കെ സമർപ്പിക്കേണ്ടത്. അതിലുപരി ഇങ്ങനെ ഒരു ഫോം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇറക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വകുപ്പ് പറയുന്നത്. പക്ഷേ പാലക്കാട് ജില്ലയിലോട്ട് വരുമ്പോൾ ജില്ലയിൽ വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായിട്ട് ഈ ഫോം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. LDFന്റെ സ്ഥാനാർത്ഥികൾ അതുപോലെ തന്നെ CPM നേതാക്കളൊക്കെയാണ് വീടുകൾ കയറി ഇറങ്ങി ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷാ ഫോം എന്ന തരത്തിലുള്ള ഫോം വിതരണം ചെയ്യുന്നത്. ആ ഫോമിലേക്ക് നോക്കുമ്പോൾ ഫോമിൽ അപേക്ഷകയുടെ പേര്, Aadhaar card number, mobile number, bank account വിവരങ്ങൾ ഉൾപ്പെടെ രേഖപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫോമാണ്. പലരും ഈ ഫോം പൂരിപ്പിച്ചതിന് ശേഷം ഈ വന്ന നേതാക്കൾക്ക് തന്നെ തിരിച്ചു നൽകാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഇപ്പോൾ നൽകേണ്ട, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ ഫോം നൽകിയാൽ മതി, നിലവിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ 1000 രൂപ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ എന്നുൾപ്പെടെ പറഞ്ഞ് നഗ്നമായ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് ഇടതുപക്ഷം പാലക്കാട് ജില്ലയിൽ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നൊക്കെ പഞ്ചായത്ത് പരിധിയിലുള്ള ആളുകളുടെ വീടുകളിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള പരാതികൾ ഉയരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ഒരു പരാതി നമുക്ക് ലഭിച്ചിട്ട് ഏകദേശം 4 ദിവസമായി. ഈ 4 ദിവസത്തിനിടയ്ക്ക് നമ്മൾ പലയിടത്തും ഈ വീട്ടമ്മമാരോടും മറ്റുമൊക്കെ നേരിട്ട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ഇത് നമ്മളോട് ഓഫ് ക്യാമറയിൽ പറയാൻ തയ്യാറാവുന്നുണ്ട്. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ ഭയക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ കുറേ അധികം ആളുകളെ സമീപിച്ചതിന് ശേഷമാണ് വിരലിൽ എണ്ണാവുന്ന ചിലരെങ്കിലും ആ ഫോം നമുക്ക് തരികയും അത് എന്താണ് ഇവർ ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കാൻ പോലും തയ്യാറായത്. കാരണം അത്രത്തോളം ആളുകൾ ഈ ഇടതുപക്ഷത്തെ ഭയക്കുന്ന ഒരു സ്ഥിതിയും പൊതുവിലെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പരാജയപ്പെടാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും ഇടതുപക്ഷം നടത്തുന്നുണ്ട്.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷാ ഫോറം ഇങ്ങനെ വീടുകൾ കേന്ദ്രീകരിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണെങ്കിൽ ഒരു വ്യാജ ഫോമാണെന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാതെ പല വീട്ടമ്മമാരും ഇത് ഇടതുപക്ഷം തന്നിട്ടുള്ള ഫോം, അത് സർക്കാരിൻ്റെ ഫോമാണ്, അത് പൂരിപ്പിച്ച് നൽകിയാൽ 1000 രൂപ ലഭിക്കുമെന്നൊക്കെയുള്ള വിശ്വാസത്തിൽ ആളുകൾ അത് വാങ്ങി വെക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഏതായാലും ജനങ്ങളെ വലിയ രീതിയിൽ കബളിപ്പിക്കുകയാണ് ഇടതുപക്ഷം.
ഓക്കെ അരുൺ, എന്തായാലും UDF ഒരു ഭാഗത്ത് വിമതശല്യത്തിനെതിരെ നടപടി പാലക്കാട് തുടങ്ങി, മറുഭാഗത്ത് LDF ആകട്ടെ എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ കടന്നുകൂടാൻ വേണ്ടി വ്യാജ ഫോം വിതരണം വീടുകളിൽ നടത്തുകയാണ്. ഈ ഫോം ഏറ്റെടുത്ത് സ്വീകരിച്ചില്ലെങ്കിൽ പിന്നീട് ഈ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയില്ല എന്നൊക്കെയുള്ള നുണപ്രചരണം സഖാക്കന്മാർ വീടുകൾ കയറിയിറങ്ങി പാലക്കാട് നടത്തുന്നുവെന്നാണ് അരുൺ ആലത്തൂർ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.